Kerala ത്തിൽ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണ് ഈ പാതിവില തട്ടിപ്പ്. കോടിക്കണക്കിന് രൂപ, ഒരുപക്ഷെ ആയിരക്കണക്കിന് കോടി രൂപയാണ് സംസ്ഥാനത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട്, ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഒരാളും അയാളുടെ കൂട്ടാളികളായിട്ടുള്ള ചില ആളുകളൊക്കെ ചേർന്നിട്ട് സ്വന്തം പോക്കറ്റിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ പങ്ക് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, അതിന് സംരക്ഷണം നൽകുന്നവരാരൊക്കെയാണ്, ഈ കാര്യങ്ങളടക്കം പുറത്തു വരേണ്ടതുണ്ട്. കാരണം Kerala ത്തിലെ ജനങ്ങൾ, Kerala ത്തിലെ രണ്ട് പ്രധാന പ്രതിപക്ഷ പ്രധാന പാർട്ടികൾ, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരിക്കുന്ന പാർട്ടികൾ, അവർ ഈ കാര്യത്തിൽ ഈ തട്ടിപ്പുകാരൻ്റെ പങ്ക് പറ്റിയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ, ഞാൻ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് വ്യക്തികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകിയിട്ടുള്ള സംഭാവന അന്വേഷിക്കേണ്ടതാണ്.